അഴിമതി പാർട്ടിക്ക് നടത്താം, പാർട്ടി അംഗങ്ങൾക്ക് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്ക് നടത്താൻ പാടില്ല, അങ്ങനെ ഒരു നോർമൽസിയിലേക്ക് എത്തിയിട്ടുണ്ടോ കാര്യങ്ങൾ?
അല്ല, അതിൽ സി പി എമ്മിൻ്റെ ഒരു പ്രശ്നം, പ്രത്യേകിച്ച് സി പി എമ്മിന് മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇതിനകത്തുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയെ സംബന്ധിച്ച കോൺസെപ്റ്റിനകത്തൊരു വ്യത്യാസമുണ്ട്. അത് ലെനിൻ്റെ ഒരു കോൺസെപ്റ്റാണത്. ഫുൾ ടൈം റവല്യൂഷണറീസ് എന്നൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട്. മറ്റൊരു തൊഴിലും എടുക്കാതെ പാർട്ടി പ്രവർത്തനം, വിപ്ലവ പ്രവർത്തനം ഒരു തൊഴിലായിട്ട് എടുക്കണം. അവർ അങ്ങനെ തന്നെയാണ് യഥാർത്ഥത്തിൽ റഷ്യയിലും ഒക്കെ തന്നെ അത് ചെയ്തിരുന്നത്. പക്ഷേ ആ ആ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടി വേജസ് കൊടുക്കുന്നത്. പാർട്ടിയുടെ ഫുൾ ടൈം കാഡേഴ്സിന് പാർട്ടി വേജസ് കൊടുക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും ഈ സംവിധാനമുണ്ട്. പക്ഷേ എന്താ സംഭവിച്ചിരിക്കുന്നത്? കഴിഞ്ഞ കുറേ ആദ്യകാലത്തൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ വളരെ ആ തരത്തിലൊരു വളരെ ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള പൊസിഷൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു ആ നിലനിന്നിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ, കഴിഞ്ഞൊരു പത്തോ മുപ്പതോ നാൽപ്പതോ കൊല്ലത്തിനിടയിൽ നമ്മുടെ സൊസൈറ്റി മാറിയിട്ടുണ്ട്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്, വലിയ തോതിലുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, സമ്മർദ്ദങ്ങളുണ്ടായിട്ടുണ്ട്, കുട്ടികളുടെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി വേജസ് കൊണ്ടൊന്നും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അത് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു ഒരു പരിണതി എന്താണ്? മറ്റു തരത്തിൽ കിട്ടാവുന്ന പണവും സമ്പാദിക്കുക എന്നുള്ള ഒരു രീതി വന്നിട്ടുണ്ട്. അത് പാർട്ടി കണ്ണടച്ചേ പറ്റൂ, അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട കാഡേഴ്സ് പിന്നെ പാർട്ടി പ്രവർത്തനത്തിൽ നിൽക്കില്ല. അപ്പോൾ ഈ ഒരു ഒരു റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ഒന്നുകിൽ പാർട്ടി പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ പാർട്ടി പ്രവർത്തനം ഒരു ഫുൾ ടൈം പണി എന്നുള്ളത് മാറ്റിയിട്ട് മറ്റ് തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾ തന്നെ പാർട്ടി പ്രവർത്തകരായിട്ട് വരിക എന്നുള്ള ഒരു ഡെമോക്രാറ്റിക് കൺസെപ്റ്റ് നമുക്ക് വരും. റവല്യൂഷണറി കൺസെപ്റ്റാണ് മറ്റത്. വിപ്ലവം നടത്തി നാട് പിടിച്ചെടുക്കണം എന്നുള്ള അധികാരത്തിൻ്റെ ഒരു സംവിധാനത്തിലാണ് അവർ ഉണ്ടായത്. റഷ്യയിലൊക്കെ അങ്ങനെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ പോലെ രാജ്യത്ത് സത്യത്തിൽ അങ്ങനെ ഒരു വിപ്ലവം നടത്തിയിട്ട് അധികാരമൊന്നും പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സാധാരണ നിലയിൽ തൊഴിലുകൾ ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള സമയത്ത് പാർട്ടി പ്രവർത്തനത്തിന് ആളുകളെ പിന്നെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് പാർട്ടിയെ മാറ്റിയേ പറ്റൂ. പക്ഷേ കൂടുതൽ ഡെമോക്രാറ്റൈസേഷൻ ഇല്ലെങ്കിൽ ഈ തരത്തിലുള്ള പ്രശ്നമുണ്ട്. അത് മുമ്പ് ഉണ്ടായിരുന്നു. ഈ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ, വലിയ തോതിൽ പാർട്ടി സമ്പാദിക്കുമ്പോൾ ആളുകൾ ചോദിച്ചു, എന്തിനാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇത്രയും സമ്പാദ്യം? ഈ സമ്പാദ്യം യഥാർത്ഥത്തിൽ ഈ പറയുന്ന മറ്റ് തൊഴിലുകളും ചെയ്യാത്ത നേതാക്കന്മാരുടെ ജീവിത സൗകര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ്. നിങ്ങൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, പ്രത്യേകമായൊക്കെ ഭക്ഷണശാലകളുണ്ട്, പ്രത്യേകമായിട്ടുള്ള കുക്കിംഗ് സംവിധാനമുണ്ട്. ഇതൊക്കെ ഉണ്ടാവുന്നത് ഈ ഒരു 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 എന്താ പറയുക സമൂഹത്തിലുണ്ടാവുന്ന വിഷയങ്ങളുമായിട്ട് അതിൽ നിന്ന് അതിൻ്റെ ആ സമ്മർദ്ദങ്ങളിൽ നിന്ന് കാഡേഴ്സിനെ രക്ഷപ്പെടുത്താനാണ്. പക്ഷേ കാഡേഴ്സ് കൂടുതൽ കൂടുതൽ കൊഴുപ്പ കൂടുതൽ കുഴപ്പത്തിലാത്ത അതുകൊണ്ടാണ് ഒരു ഒരു സേവനവും കൊടുക്കാതെ ഒരാളുടെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാളുടെ മകളായതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഒന്നര കോടി രണ്ട് കോടി ഉറുപ്പ്യ ഒരാളുകൾ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത്. ഈ ഒരു അവസ്ഥ മാറ്റണമെങ്കിൽ പാർട്ടിയുടെ സംവിധാനം ആകെ അഴിച്ചു പണിയുക തന്നെ വേണം. അല്ലെങ്കിൽ കറപ്ഷൻ എന്ന് പറയുന്നത് എങ്ങനെയായാലും അകത്ത് കയറും.
ശരി, റെജി ലൂക്കോസ്, ഈ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ അറിയാം എങ്ങനെയാണ് അഴിമതി ഉണ്ടാവുന്നത്. കാര്യം നടക്കണമെങ്കിൽ കുറച്ച് അഴിമതി ആവാം എന്നൊരു തോന്നൽ നാട്ടുകാർക്ക് പോലുമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിൽ അഴിമതിക്കാരേ ഇല്ല എന്ന് ചങ്കത്ത് കൈവച്ച് പറയുന്നതെങ്കിലും സി പി എംകാരന് പറ്റുമോ?
വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, ഞാനത് അജിം സാർ, ഞാനൊരു പാർട്ടി മെമ്പറാണ്. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഞങ്ങളുടെ പാർട്ടിയിൽ ഈ താഴെത്തട്ടിൽ അങ്ങ് മോള് ഉന്നതങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. ഉന്നതങ്ങളിൽ ഒരു ശതമാനം പോലും ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം പല അനുഭവങ്ങളിലൂടെയും ഒരു രൂപയുടെ ഒരു തട്ടിപ്പ് നടക്കുകയില്ല. കാരണം ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ സ്ട്രക്ചർ എങ്ങനെ ബ്രാഞ്ച് തലം മുതൽ മുകളിലേക്ക് ഈ പാർട്ടി ഏതാ, അതാണ് ഞാൻ ഞങ്ങളൊക്കെ പറയുന്നത്. ഇനി വേറെ ഏതെങ്കിലും തലത്തിൽ ആരെങ്കിലും മേടിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അവരൊന്നും ഈ പാർട്ടി നിലനിൽക്കത്തില്ല. രാഷ്ട്രീയ പ്രവർത്തന കച്ചവടമായിട്ട് ആരെങ്കിലും സി പി എം നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ പാർട്ടി നിൽക്കാൻ പറ്റത്തില്ല. ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാണ്ട് സി പി എം പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഒരു സംശയമില്ല കാര്യത്തിൽ.
കൊ- കൊച്ചി കൊച്ചിയിലിരുന്ന് കൊച്ചിയിലിരുന്നാണ് ഈ ചർച്ചയിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പങ്കെടുക്കുന്നത്.
ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും പല അതല്ലേ ഇതല്ലേ എന്ന് ചോദിക്കും.
മുഹമ്മദ് ഷാ ചിരിക്കുന്നുണ്ട് അത് കേട്ടിട്ട്.
അല്ല, അദ്ദേഹം ചിരിക്കട്ടെ, അദ്ദേഹം എൻ്റെ നല്ലൊരു സുഹൃത്താണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ചാനൽ ചർച്ചകളിൽ ഞാൻ പലപ്പോഴും രാഷ്ട്രീയപരമായിട്ട് ശക്തമായ രീതിയിൽ എന്താ പറയുക എതിരെ എതിരിടാത്ത ഒന്നിനൊരു നാലഞ്ച് പേരിൽ ഒരാൾ രാഷ്ട്രീയപരമായിട്ട് എതിരാളിയാണ് ഈ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഇവരെ പോലുള്ളവരൊന്നും നമ്മൾ ഒരിക്കലും അറ്റാക്ക് ചെയ്യത്തില്ല, അറ്റാക്ക് പേഴ്സണലായിട്ട് ഒരിക്കലും ചെയ്യത്തില്ല. അല്ലെങ്കിൽ പോലും എന്താ അവർക്കൊക്കെ ഒരു ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട്, അവരൊക്കെ ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഒരു മോഡലാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.